ഹലോ, എനിക്ക് ബൾക്കായിട്ട് കുറച്ച് പച്ചമുന്തിരി കിട്ടിയിട്ട് അപ്പോൾ എന്തായാലും മുന്തിരി കിട്ടിയ സന്തോഷത്തിൽ ഞാൻ വിചാരിച്ചു അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട, അത് എന്തെങ്കിലും ചെയ്തോ സൂക്ഷിച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുന്തിരി ഉണക്കണ വീഡിയോ കണ്ടത്. എന്തായാലും മുന്തിരി ഉണക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം അത് അതിലത്തെ കുറച്ച് പൊട്ടായിട്ടുള്ളതുണ്ടായിരുന്നു, കാരണം ബൾക്കായിട്ട് കിട്ടിയത് കാരണം കുറച്ചൊക്കെ ചീഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും തമ്മിൽ മാറ്റി നല്ല വെടുപ്പാക്കി എടുത്തു. പിന്നെ അത് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ രണ്ട് മിനിറ്റൊന്നും രണ്ട് മിനിറ്റൊന്നും വേണ്ട, രണ്ട് സെക്കൻഡ് എന്നൊക്കെ പറയാം, അത്രയും നേരം ഒന്ന് പുഴുങ്ങിയെടുക്കണം. എന്തിനാ ഈ പുഴുങ്ങണേന്നൊന്നും എനിക്കറിയില്ല കാര്യമായിട്ട്, പക്ഷെ അത് പുഴുങ്ങിയെടുക്കണതാണ് എല്ലാ വീഡിയോസും ഞാനെല്ലാം യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ അങ്ങനെയാണ് പറയണത് പല ചാനലിലും. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും അത് പുഴുങ്ങിയെടുത്തു. എന്തിനാ അങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല, അതാരും എന്നോട് ചോദിക്കരുത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ആയിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ എന്തായാലും പോട്ടെ. എന്നിട്ടത് കോരി എടുത്തു കണ്ട എല്ലാ വേസ്റ്റായിട്ടുള്ള എല്ലാ മുന്തിരികളും മാറ്റി നല്ല ഫ്രഷ് ആയിട്ടുള്ളത് മാത്രമാണ് ഇട്ടേക്കണത്. അപ്പം അതൊക്കെയും കഴുകി വൃത്തിയാക്കി പുഴുങ്ങി. എന്നിട്ട് നമ്മ നാല് ദിവസത്തോളം, എനിക്ക് നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് തന്നെ എനിക്കൊരു നാല് ദിവസമൊന്നും വേണ്ടി വന്നില്ല. പക്ഷെ എന്നാലും നല്ലോണം ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ദിവസം കൂടി എക്സ്ട്രാ വെച്ചതാട്ടാ. രണ്ട് ദിവസമൊക്കെ ആയപ്പോഴേക്കിനും നമ്മൾ ശരിക്കുള്ള ഉണക്കമുന്തിരിയുടെ ആ ഒരു ഇത് വന്നു. പിന്നെ ഞാൻ ഒരു ദിവസം എക്സ്ട്രാ വെച്ചു, കാരണം ഇനി ഉണക്കം പോരാഞ്ഞിട്ട് കേടാവണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ട നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെയിലത്താണ് കൊണ്ട് വെച്ചത്. പിന്നെ ടെറസിൻ്റെ മേലായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, എന്താ പറയുക, മറ്റേ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ മുട്ട കൊത്തിയിട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാലും അത്രയും നല്ല ഇതിൽ കിട്ടും. അങ്ങനെ രണ്ടാമത്തേത് ഫസ്റ്റ് ഡേയിൽ വൈകുന്നേരം ആയപ്പോഴേക്കിനും കണ്ട അതിൻ്റെ കളറൊക്കെ മാറി നല്ല വ്യത്യാസമായി. പിന്നെ ലാസ്റ്റ് ഉണക്കി കെട്ടി വെച്ച ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുത്തു വിടണത്. അപ്പോൾ ഈ ഉണക്കലും പിടിക്കലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.